BJPക്ക് വാരിക്കുഴി ഒരുക്കിയ 100-ന് മുകളിൽ BJP നേതാക്കൾ. ഗുജറാത്തിൽ ഈ BJP നേതാക്കൾ പിടിവലി നടത്തിയതോടെ മോദിയെ ഗുജറാത്തിലേക്ക് അടുപ്പിക്കാതിരിക്കുകയാണ് RSS. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് ഒരു സീറ്റ് നേടിയെടുത്തത്. മോദി ഭരണത്തിന് കീഴിൽ കോൺഗ്രസിനെ പിച്ചി ചീന്തി എറിഞ്ഞെടുത്ത് നിന്നാണ് രാഹുൽ പ്രതിപക്ഷ നേതാവായ പാർലമെന്റിലേക്ക് ഗുജറാത്തിൽ നിന്നും ഒരു കോൺഗ്രസ് MP ഇതേ പാർലമെന്റിനകത്തേക്ക് വരുന്നത്, അതും ഒരു വനിതാ MP. അതോടെ പിന്നെ മോദിയുടെ നിറം മങ്ങി എന്ന് മനസ്സിലാക്കിയ RSSും മോദിയും അമിത്ഷായെയും പുറത്താക്കിക്കൊണ്ട് ഒരു ഉത്തരവിറക്കുകയുണ്ടായി. നിതിൻ ഗഡ്കരി അടക്കം കൈയടിച്ച ഒരു ഉത്തരവ് കൂടിയായിരുന്നു ഈ പുറത്താക്കൽ. അന്ന് വിദേശത്തേക്ക് മുങ്ങിയ മോദി പിന്നെ പൊങ്ങുന്നത് തിരഞ്ഞെടുപ്പിന്റെ പൂരവും വെടിയും ഒക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോഴും RSS മോദിയെ അടുപ്പിച്ചില്ല. ആര് മുഖ്യമന്ത്രിയാവണം മഹാരാഷ്ട്രയിൽ എന്നൊക്കെ RSS തന്നെ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് RSSന്റെ ഫഡ്നാവിസ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ മോദി ബ്രാൻഡ് ഇടിഞ്ഞു തുടങ്ങുന്ന വേളയിലാണ് ഗുജറാത്തിൽ ഒരു പുനഃസംഘടന BJPക്കകത്ത് വരുന്നത്. ഇവിടെ സിറ്റി യൂണിറ്റ് സ്ഥാനത്തേക്ക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരം നടക്കുമ്പോൾ BJP നേതാക്കൾ തമ്മിൽ നടത്തുന്ന മത്സരത്തിനപ്പുറത്തുള്ള കനത്ത പോരും പിടിവലിയുമാണ്. അത് BJP കേന്ദ്ര നേതൃത്വത്തെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത തരത്തിൽ പിടിച്ചുലക്കുന്നുണ്ട്. വെറും 4 സീറ്റിന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കയറിപ്പറ്റാനായിട്ടാണ് 100-ലധികം നേതാക്കൾ ഇങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ BJPയുടെ പിടുത്തം വിട്ടു പോവുകയാണ്. ഗുജറാത്തിൽ BJP നേതൃത്വത്തിന് കീറാമുട്ടിയായി പാർട്ടി പുനഃസംഘടന. 4 പ്രധാനപ്പെട്ട നഗരങ്ങളിലെ പ്രസിഡന്റ് പദവിയിലേക്ക് മുൻ MLA-മാരും മേയർമാരും ഡെപ്യൂട്ടി മേയർമാരും അടക്കം 70-ൽ കൂടുതൽ നേതാക്കളാണ് അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. സൂറത്ത്, വഡോദര, അഹമ്മദാബാദ്, രാജ്കോട്ട് സിറ്റി പ്രസിഡന്റ് പദവിക്കായാണ് കൂടുതൽ നേതാക്കൾ രംഗത്തെത്തിയത്. ജനുവരി 10-ന് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. കേന്ദ്രമന്ത്രി ജൽശക്തിയും സംസ്ഥാന അധ്യക്ഷൻ CR പാട്ടീലും അഹമ്മദാബാദിലാണെന്നും പ്രഖ്യാപനം ഉടൻ ഉണ്ടാവുമെന്നുമാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. ജനുവരി 4-ന് തന്നെ നിരീക്ഷകന്മാർ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയും സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ പേർ അവകാശവാദം ഉന്നയിച്ചതാണ് പ്രഖ്യാപനം നീണ്ടുപോകാൻ കാരണം.